ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മനസ്സിന്റെ ആരോഗ്യവും. അന്താരാഷ്ട്ര മാനസികാരോഗ്യ ദിനമൊക്കെ കഴിഞ്ഞ ദിവസം പല രീതിയിൽ നമ്മൾ ആഘോഷമാക്കുമ്പോഴും ഇപ്പോഴും ഇതേക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഏറെയാണ്. കഴിഞ്ഞ ദിവസം നടി കൃഷ്ണപ്രഭ ഡിപ്രഷനെ കുറിച്ച് ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞ വാക്കുകൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ന് ഈ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊപ്പം thiruvananthapuram karakulam loka medicity യിലെ Psychiatrist ഡോക്ടർ ശരണ്യ ചേരുന്നു. സ്വാഗതം ഡോക്ടർ ന്യൂസ് 3യിലേക്ക്. ഡോക്ടർ, നമ്മൾ ഈ കൃഷ്ണപ്രഭയുടെ വാക്കുകൾ എടുത്ത് പറയുകയാണെങ്കിൽ പഴയ വട്ട്, അതിനെ പല പേരിൽ ഇപ്പോൾ വിളിക്കുന്നു. ഒന്ന് ഇത്തരത്തിലുള്ള Depression, മറ്റൊന്ന് ഓവർ തിങ്കിങ് എന്നൊക്കെ പറയുന്നതിനെ വളരെ ചിരിച്ചുകൊണ്ട് ലാഘവത്തിലാണ് കൃഷ്ണപ്രഭ പറഞ്ഞത്. അത് മാത്രമല്ല, ഇതിപ്പോൾ വലിയ വിവാദമായിരിക്കുമ്പോൾ അവരുടെ മറുപടി വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് ചില ആളുകൾ അതിൽ കണ്ടന്റാക്കി മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ്. പക്ഷെ എന്ത് തന്നെയായാലും ആ പറഞ്ഞത് ശരിയല്ലായിരുന്നു, ആ സമയത്ത് ആ പറഞ്ഞത് ശരിയല്ലായിരുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? എന്താണ് Depression എന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല എന്നുള്ളത് സത്യമല്ലേ?
വളരെ സത്യമാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ Depression ഒരു മാനസിക പ്രശ്നമാണ്, ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. അതിന് ക്ലിയർ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കണ്ടുവരുന്നു. അതിലെ ലക്ഷണങ്ങൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ സ്ഥായി ആയിട്ടുള്ള ഒരു വിഷാദഭാവം, പെട്ടെന്ന് പെട്ടെന്ന് കരച്ചിൽ വരിക, എപ്പോഴും ഒരു വിഷമാവസ്ഥ. പിന്നെ രണ്ടാമത്തെ കാര്യം ആൻഹിഡോണിയ എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ലാക്ക് ഓഫ് പ്ലഷർ. നമ്മൾ മുന്നേ സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ അതേ സന്തോഷം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നിലും ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്താൻ പറ്റുന്നില്ല, ആ ഒരവസ്ഥ. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ലാക്ക് ഓഫ് എനർജി, അനർജിയ എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു എനർജി തോന്നുന്നില്ല, ഒന്നും ചെയ്യാൻ ഉള്ള എനർജി ഇല്ല, ഒരു ക്ഷീണാവസ്ഥ, ഒരു സ്ഥായിയായിട്ടുള്ളൊരു ക്ഷീണഭാവം, അതാണ് ഈ എനർജിയ എന്ന് പറയുന്നത്. ഈ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷണങ്ങൾക്ക് പുറമെ വേറെ കുറേ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ വിശപ്പില്ലായ്മ, ഒരുപാട് വെയിറ്റ് കുറയുക, അതുപോലെ ഉറക്കത്തിൽ ഒരുപാട് ഡിഫറൻസസ് വരിക, പിന്നെ മറ്റ് സെക്ഷുവൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ വരിക. പിന്നെ ഇതിനൊക്കെ പുറമെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു ലക്ഷണം സൂസൈഡൽ തോട്ട്സ് എന്ന് വെച്ചാൽ ആത്മഹത്യാ പ്രവണത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Depression, നമ്മൾ ക്ലിനിക്കലി Depression ഡയഗ്നോസ് ചെയ്യാനായിട്ട് ഉള്ള കുറച്ച് ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനും പുറമെ പല രീതിയിലെ എറ്റിപ്പിക്കൽ സിംറ്റംസ് വരാൻ ഡിപ്രഷന്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ Depression ഒരു വട്ട് അല്ലെങ്കിൽ ഒരു ലഘൂകരിച്ച് നമുക്ക് ചിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതെന്തായാലും ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഒരു നടി അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു മീഡിയ പേഴ്സൺ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്യുവർലി ലാക്ക് ഓഫ് അവയർനെസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിൽ എനിക്ക് പബ്ലിക്കിന് കൊടുക്കേണ്ട ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അവസരം നമ്മൾ ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ വ്യക്തിയെ കുറ്റപ്പെടുത്താൻ ഉപയോഗിക്കാതെ ഈ ഒരു അവസരം നമുക്ക് സമൂഹത്തിൽ ഡിപ്രഷനെ പറ്റിയുള്ള അവയർനെസ് കൂട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും എനിക്കൊന്ന് ഡോക്ടറോട് സംസാരിക്കാനും ഇന്ന് പ്രേക്ഷകരോട് അത് പങ്കുവയ്ക്കാനും വിചാരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അത്തരത്തിലൊരു ബോധവൽക്കരണം, ഒരു ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെയാണ്. താങ്കൾ പറഞ്ഞതുപോലെ കൃഷ്ണപ്രഭയെ പോലെ ഒരാൾ പറയുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഇപ്പോൾ പറയുന്നതെങ്കിലും ഒരാളല്ല അങ്ങനെ പറയാറ്. പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഈ വട്ടിൻ്റെ കൂടെ പറഞ്ഞൊരു കാര്യമാണ് മടി പലപ്പോഴും വെറുതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരാറ് എന്ന് പറയുന്നത്. ഈ വെറുതെ ഇരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തിനോടെങ്കിലും മടിയുള്ളത് കൊണ്ടോ ആളുകൾ പറയുന്നൊരു വാക്കാണ് ഞാൻ ഡിപ്രസ്ഡ് ആണ് അല്ലെങ്കിൽ ഞാൻ ഡിപ്രഷനിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ ഇപ്പോൾ ഈ ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ട്രെൻഡാണോ എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ഇപ്പോൾ Depression എന്ന് പറയുന്നത് ഒരു വളരെ ലേമാൻസ് ടേമായി മാറിയിരിക്കുകയാണ്. ഒരു ക്ലിനിക്കൽ ടേം എന്നുള്ളതിനുപരി ഒരു സാധാരണക്കാരുടെ ടേം ആയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു എക്സാമിൽ കുറച്ച് മാർക്ക് കുറഞ്ഞു, അന്ന് കുറച്ച് വിഷമം തോന്നി, അപ്പോൾ ഉടനെ എൻ്റെ ഫ്രണ്ട് ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തു പോകാൻ പറ്റിയില്ല, ഇന്ന് മഴ പെയ്തു അതുകൊണ്ട് പുറത്തു പോകാൻ പറ്റിയില്ല, അപ്പോൾ കുറച്ച് സങ്കടമായി, അത് ഡിപ്രഷനാണ് എന്നൊക്കെ ലേബൽ ചെയ്യാനുള്ള ഒരു പ്രവണത വളരെ കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ. അതിലൊരു കാരണം Depression എന്നുള്ള ടേം വളരെ കോമൺ ആയിട്ട് കേൾക്കുന്നു, വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നു, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രവണതയുണ്ട്. പക്ഷേ ആക്ച്വലി അതൊന്നുമല്ല Depression. ഇതൊരു ക്ലിനിക്കൽ പ്രശ്നമാണ്, മാനസികാരോഗ്യ പ്രശ്നമാണ്, അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഭേദമാക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണെന്നുള്ളത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അറിയാത്ത, എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ അവയർനെസ് കുറവുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ മടിയാണോ ഇതിന് കാരണം? അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാരണങ്ങൾ എന്തൊക്കെയാണ്, ഈ Depression വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കുറച്ചുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ മാനസികാരോഗ്യ പ്രശ്നത്തിൽ എന്തെടുത്താലും നമ്മൾ പൊതുവേ പറയുന്നത് ഒരു ബയോ സൈക്കോ സോഷ്യൽ കോസ് ആണ് എല്ലാ അസുഖങ്ങൾക്കും ഉണ്ടാവുക എന്ന് പറയുന്നു. അതിൽ ബയോളജിക്കൽ കോസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജനിതകമായിട്ടുള്ള ജനറ്റിക് കോസസ് ഉണ്ടാവാം. നമ്മൾ കേട്ടിട്ടില്ലേ, ഹെറിഡിറ്ററി ആയിട്ട് Depression വരുന്നു, അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് മെൻ്റൽ ഇൽനെസ്സസ് വരുന്നു. അതൊക്കെ ഒരു ബയോളജിക്കൽ കോസിൽ പെടും. ഒരാളുടെ ജീൻസ്, ജനറ്റിക് മേക്കപ്പ് എങ്ങനെയാണോ അത് ഈ അസുഖത്തിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും. പിന്നെ അതുപോലെ ബയോളജിക്കൽ ഫാക്ടേഴ്സിൽ വരുന്ന വേറെ കാര്യങ്ങൾ, ഹോർമോണൽ വേരിയേഷൻസ്, അതുപോലെ തൈറോയിഡ് ലെവൽസിലെ വ്യത്യാസങ്ങൾ, ഇതൊക്കെ, അല്ലെങ്കിൽ വേറൊരു അസുഖം കാരണം വരുന്ന Depression, ഇതൊക്കെ ബയോളജിക്കൽ കോസസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത ഒരു മേജർ സെറ്റ് ഓഫ് കോസസ് എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ കോസസ് ആണ്. സൈക്കോളജിക്കൽ കോസസ് എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണാലിറ്റി, ആളുടെ ഇമോഷണൽ ഇൻ്റലിജൻസ്, ആളുടെ ഇമോഷൻസ് എങ്ങനെയാണോ അതും ഒരാൾക്ക് പർട്ടിക്കുലർ ഒരാൾക്ക് ഒരു രീതിയിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ സൈക്കോളജിക്കൽ കോസസും വേറൊരാൾക്കും എളുപ്പം മാറ്റിയെടുക്കാൻ ഉടനെ പറ്റുന്നതല്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ കോസസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ചുറ്റുമുള്ള സമൂഹത്തിൽ നിന്നും ഉണ്ടാവാവുന്ന എൻവയൺമെൻറ്റൽ എന്ന് വെച്ചാൽ ചുറ്റുമുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഉണ്ടാവാവുന്ന ചില കോസസ്. അതിനുദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫാമിലി കണ്ടീഷൻസ്, ബ്രോക്കൺ ഫാമിലീസ്, അതുപോലെ പിയർ ഗ്രൂപ്പിലെ ഇഷ്യൂസ്, അതുപോലെ സബ്സ്റ്റൻസ് അബ്യൂസ് ഒക്കെ ഈ പറഞ്ഞ ഒരു സോഷ്യൽ കോസിൽ പെടാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്തൊക്കെയാണോ ഈ ഡിപ്രഷന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെയാണ് ഈ സോഷ്യൽ കോസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബയോ സൈക്കോ സോഷ്യൽ കോസസ് എന്ന് പറയുന്ന പല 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 കോസസും കൂടെ ചേർന്നാണ് ഒരാൾക്ക് Depression ക്ലിനിക്കലി പ്രകടമാവുന്നത്. അപ്പോൾ മടി Depression ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ നോ, അതൊരു ഫോൾസ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. പക്ഷേ നമ്മൾ വളരെ എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ, അതുപോലെ ഡിസ്ട്രാക്ഷൻസ്, Depression ഒരു പരിധി വരെ മരുന്നിൻ്റെ സഹായത്തോടു കൂടി തന്നെ നമ്മൾ ഡിസ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും എൻഗേജ്മെൻറ്റ്സ് ഡിപ്രഷന് ചെറിയ തോതിലെങ്കിലും ഒരു വ്യത്യാസം വരുത്താം. അത് വേറൊരു കാര്യമാണ്. നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എപ്പോഴും രോഗിയോട് പറയാറുണ്ട് കുറച്ച് എൻഗേജ്ഡ് ആയിട്ടിരിക്കണം, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ കൂടെ മരുന്നിൻ്റെ പ്രാധാന്യം വളരെയേറെയാണ്. അപ്പോൾ ആ ഒരു അവയർനെസ് ആണ് നമ്മുടെ സമൂഹത്തിലോട്ട്.
വേണമെങ്കിൽ അങ്ങനെ ഈ പറഞ്ഞ ആൾക്ക് വേണമെങ്കിൽ അങ്ങനെ ന്യായീകരിക്കാം, ഞാൻ അതാണ് ഉദ്ദേശിച്ചത് എന്ന് വേണമെങ്കിൽ എൻഗേജ്ഡ് ആയിരിക്കുക, എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുന്ന ഒരാൾക്ക് Depression വരില്ല എന്ന് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ ഡോക്ടർ?
പക്ഷെ അതും തെറ്റാണ്, അതും തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ എൻഗേജ്ഡ് ആയിട്ട്, വളരെ എൻഗേജ്ഡ് ആയിരിക്കുന്ന, വളരെ ബിസി ആയിട്ടിരിക്കുന്ന, വളരെ ഹൈ പ്രൊഫൈൽ ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് നമുക്ക് അറിയാം. ഒരുപാട് ആക്ടേഴ്സിൻ്റെ കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഓപ്പൺ ആയിട്ട് അവർ പറയുന്നു.
അതെ അതെ അതെ. നമ്മളെപ്പോഴും വിചാരിക്കും ഇവർക്ക് എന്തിന്റെ കുറവാണ് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലെ? സമയത്തിന് അവർക്ക് എപ്പോഴും അവർ ബിസി ആയിരിക്കും, നല്ല ലൈഫായിരിക്കും ലീഡ് ചെയ്യുന്നത്, പക്ഷെ ഇവർക്ക് എന്തിന്റെ കുറവാണ് നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്. അത് ഡോക്ടർ പറഞ്ഞാൽ ശരിയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതെ, ഒരു തൈറോയിഡ് പ്രശ്നം വന്നാൽ ആരും അങ്ങനെ ചിന്തിക്കുന്നില്ല എന്തിൻ്റെ കുറവ് കൊണ്ടാണ് ഈ ആൾക്ക് തൈറോയിഡ് വന്നത്, അല്ലെങ്കിൽ ഡയബറ്റിസ് വന്നാൽ എന്തിൻ്റെ കുറവ് കൊണ്ടാണ് ഈ ആൾക്ക് ഡയബറ്റിസ് വന്നത്, അങ്ങനെ നമ്മൾ ആലോചിക്കുന്നില്ല.
അതെ അതെ അതെ.
അതൊക്കെ ഫിസിക്കൽ പ്രശ്നങ്ങളായതുകൊണ്ട് അത് കുറച്ചുകൂടെ ന്യായീകരിക്കാൻ വേറെ കാരണങ്ങൾ ഉണ്ടായിരിക്കാം ആൾക്ക്, സമൂഹത്തിന്. പക്ഷേ Depression എന്നുള്ളത് ഒരു മൾട്ടി ഫാക്ടോറിയൽ കാര്യമാണ്. ഈ പറഞ്ഞ കോസസിൽ പലതും ചേർന്ന് ഒരാളിൽ ആക്ട് ചെയ്യുമ്പോഴാണ്, ഒരാളുടെ ബ്രെയിനിൽ ന്യൂറോ കെമിക്കൽസിൽ ആക്ട് ചെയ്യുമ്പോഴും ആ ന്യൂറോ കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ രാസവസ്തുക്കളിൽ വരുന്ന വ്യത്യാസം കാരണവും പ്രകടമാവുന്ന ഒരു കാര്യമാണ് Depression എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനെ ഒരിക്കലും അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഈ അവയർനെസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, പലരും ഇപ്പോൾ പല പാരൻസ് കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ മേ ബി ഹസ്ബൻഡ്സോ വൈഫ്സോ ഒക്കെ ഡോക്ടറിൻ്റെ അടുത്ത് വരുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഞാൻ പലതും നോക്കി, ഞാൻ പലതും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി, പക്ഷേ ഇവൾക്ക് മനസ്സിലാവുന്നില്ല.
Depression ആണെന്നൊക്കെയാണ് ആൾ തനിയെ പറയുന്നത്, ഞാൻ പലതും പറഞ്ഞു കൊടുത്തു, അവൾക്ക് ഒരു കാര്യത്തിൻ്റെയും കുറവ് വീട്ടിലുണ്ടാവുന്നില്ല, എന്നിട്ടും എന്താ ഡോക്ടറെ എങ്ങനെ?
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ അവയർനെസ്സിൻ്റെ കുറവായിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈവൻ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ തന്നെ മരുന്നിനോടുള്ള ഒരു ഭയം കാരണം പലരും വിചാരിക്കുന്നു ഡിപ്രഷന് മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്താൽ അത് ലൈഫ് ലോങ് എടുക്കേണ്ടി വരും, എനിക്ക് ഒരിക്കലും ഇതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റില്ല, മരുന്ന് എടുത്തില്ലെങ്കിൽ കൗൺസിലിംഗ് മാത്രം മതി ഡോക്ടറെ, എനിക്ക് മരുന്ന് വേണ്ട, മരുന്ന് തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും നിർത്താൻ പറ്റില്ല.
ഉം. ഓക്കെ. ആ. ഉം.
അപ്പോൾ അതൊക്കെ ഈ അവയർനെസ്സിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാവുന്ന വേറൊരു മിഥ്യാധാരണയാണ്.
ഉം.
ഡിപ്രഷന് മരുന്ന് മിക്കവാറും കേസസ് ഓഫ് ഡിപ്രഷനിൽ മരുന്നുകൾ വേണ്ടി വരാറുണ്ട്.
ഉം.
മരുന്നുകൾ പക്ഷെ ലൈഫ് ലോങ് ആയിട്ട് കഴിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ പിന്നത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മൾ ബെറ്റർ ആക്കണം, മുന്നോട്ട് പോകണം, അതാണ് നമ്മുടെ എയിം. മരുന്നുകൾ പലതും ഫസ്റ്റ് എപ്പിസോഡ് ഓഫ് ഡിപ്രഷന് നമ്മൾ മേ ബി 6 months to 1 ഇയറിൽ തന്നെ മെഡിക്കേഷൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ സെഡേഷൻ, മരുന്നുകളുടെ സെഡേഷനെ പറ്റി സംശയം ഉണ്ടാവാറുണ്ട് ആൾക്കാർക്ക്. ഈ മരുന്ന് കഴിച്ചാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മയങ്ങിപ്പോവും, എനിക്ക് ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റില്ല.
ഉം.
അതും ഒരു തെറ്റിദ്ധാരണയാണ്. ചില മെഡിസിൻസിന് ഇപ്പോൾ നമുക്ക് ഉറക്കമില്ലാത്ത ഒരു അവസ്ഥ വരികയാണെങ്കിൽ ചിലപ്പം ഉറക്കം വരുന്ന മെഡിസിൻസ് ഉറക്കത്തിനുള്ള മെഡിസിൻസ് യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്.
ഉം.
പക്ഷെ ഒരുവിധം ഒരുപാട് ആൻറ്റി ഡിപ്രസൻറ്റ് മെഡിക്കേഷൻസ് നമ്മൾ ഉറക്കക്ഷീണം ഇല്ലാത്ത മെഡിക്കേഷൻസ് തന്നെ യൂസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്.
ഉം.
ഇപ്പോൾ ഒരുപാട് പുതിയ മോളിക്യൂൾസ് വരുന്നുണ്ട്, ഒരുപാട് പുതിയ ലൈൻസ് ഓഫ് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഡിപ്രഷൻ, ഒരാൾക്ക് ഡിപ്രഷൻ ആണോ എന്ന് സംശയം വന്നാൽ ഉടനെ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുക്കുക, എന്നിട്ട് ആ ഡോക്ടർ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുകയാണെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക.
ഉം. ഉം.
പക്ഷേ ഒരു mental health പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് എടുക്കുക, എന്താണ് ഒപ്പീനിയൻ പറയുന്നതെന്ന് കേൾക്കുക, മുന്നോട്ട് പോവുക.
അതാണ് ഞാൻ ചോദിക്കാറുന്നത്. എൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യനും അത് തന്നെയായിരുന്നു. നമ്മളെപ്പോഴും പറയും, ഇപ്പോൾ ഒരു പനിയാണെങ്കിൽ ഒരു 2 ദിവസം നമ്മളൊന്ന് നോക്കും, നമ്മുടെ കയ്യിലുള്ള മരുന്നുകളൊക്കെ വെച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, അല്ലെങ്കിൽ വീട്ടിലെ പൊടിക്കൈകളൊക്കെ നോക്കും, എന്നിട്ടായിരിക്കും നമ്മൾ പനി കുറഞ്ഞില്ലെങ്കിൽ പിന്നെ ഡോക്ടറെ കാണാൻ പോവുക. ഈ ഡിപ്രഷന് ഏത് ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഡിപ്രസ്ഡ് ആണ് എന്നൊക്കെ എങ്ങനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും? നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് എനിക്ക് ഡോക്ടറെ കണ്ടാൽ കൊള്ളാം, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്ന സ്റ്റേജ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ ഡിപ്രഷൻ്റെ പല മെത്തേഡ്സ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞു.
ഉം.
ഒന്നെങ്കിൽ നമുക്ക് സൈക്കോതെറപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് കൗൺസിലിംഗ് എന്നൊക്കെ കോമൺ ആയിട്ട് പറയുന്ന ടേം ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ സംസാരിച്ച് ആളുടെ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഷെയർ ചെയ്ത് വേറൊരു എക്സ്പേർട്ട് അത് കേട്ട് അതിൽ അഭിപ്രായം പറഞ്ഞ് ആളെ ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതി.
ഉം. ഉം. ഉം.
പിന്നത്തെ രീതിയാണ് ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ മരുന്നുകൾ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യാം.
ഉം.
അപ്പോൾ ഇതൊക്കെ ഏത് രീതി വേണം, അല്ലെങ്കിൽ രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള രീതി, സൈക്കോതെറപ്പി ആൻഡ് ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് എപ്പോഴും ഒരു ഡോക്ടർ, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ഡിസ്ക്രീഷൻ ആയിരിക്കും.
ഉം.
നമ്മൾ പൊതുവേ നമ്മൾ ഡിപ്രഷൻ ക്ലിനിക്കലി ഒരാൾ ഡിപ്രസ്ഡ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ നമ്മുടെ അസസ്മെൻറ്റിൽ അത് പല ഘട്ടങ്ങളായിട്ട് തിരിക്കും.
ഉം.
ഒരു മൈൽഡ് ഡിപ്രഷൻ, അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ഡിപ്രഷൻ, അല്ലെങ്കിൽ സിവിയർ ഡിപ്രഷൻ.
ഉം.
അതിൽ പരമാവധി ഒരു moderate to severe depression cases നമുക്ക് സൈക്കോതെറപ്പി എന്ന് വെച്ചാൽ കൗൺസിലിംഗ് മാത്രം വെച്ച് മാനേജ് ചെയ്യുന്ന ഡിഫിക്കൽട്ടായിരിക്കും.
ഉം.
എന്ന് വെച്ചാൽ ആൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കൂടുതൽ സിവിയറിറ്റിയിലോട്ട് ആ Depression പോയേക്കാം ചിലപ്പോൾ. പിന്നെ ആത്മഹത്യാ പ്രവണതയും വേറെ കോംപ്ലിക്കേഷൻസിലോട്ടും അത് പോയേക്കാം. അപ്പോൾ നമ്മൾ മൈൽഡ് ടു മോഡറേറ്റ് Depression ചിലപ്പോൾ കൗൺസിലിംഗ് മാത്രം മതി എന്ന് പറഞ്ഞ് ഒരുപാട് പേഷ്യൻസ് വരുമ്പോൾ നമുക്ക് കൺവിൻസ് ചെയ്യേണ്ടി വരും, മെഡിക്കേഷൻസ് എടുക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളത് ഡോക്ടേഴ്സ് കൺവിൻസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയാണ് പോയി കാണുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് പറയുന്നതെങ്കിൽ അവർ വളരെ ഈസി ആയിട്ട് സൈക്യാട്രിസ്റ്റിനെ റെഫർ ചെയ്യാറുണ്ട് cases for taking medications or pharmacologically manage ചെയ്യാൻ വേണ്ടിയിട്ട്.
okay.
അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും വന്ന് പറയുന്നത് ഡോക്ടർ എനിക്ക് മരുന്ന് വേണ്ട, കൗൺസിലിംഗ് മാത്രം മതി, കൗൺസിലിംഗ് മാത്രം വെച്ച് എൻ്റെ ഡിപ്രഷനെ ട്രീറ്റ് ചെയ്യണം. പക്ഷേ അത് ഒരു പരിധി വരെ ചിലപ്പോൾ മൈൽഡ് Depression ആണെങ്കിൽ ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്തേക്കാം ചെറുതായിട്ട്. പക്ഷേ ഒരു moderate to severe case of ഡിപ്രഷന് നമുക്ക് മിക്കവാറും മെഡിസിൻസ് തന്നെ യൂസ് ചെയ്ത് മുന്നോട്ട് പോകും.
ആ സ്റ്റേജസ് എങ്ങനെയാണ് ഡോക്ടർ? അത് ഓരോ ഘട്ടം ഘട്ടം എന്ന് പറയുമ്പോൾ താമസിക്കും തോറും അങ്ങനെയാണോ?
താമസിക്കും തോറും ഡ്യൂറേഷൻ മാത്രമല്ല നമ്മൾ നോക്കുന്നത്, നമ്മളതിലെ ലക്ഷണങ്ങളിൽ എത്ര എണ്ണം പോസിറ്റീവാണ്, എത്ര സിവിയർ ആണ് ആ ലക്ഷണങ്ങൾ എന്നൊക്കെ നോക്കിയിട്ടാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം നമുക്കൊരു സങ്കടം വന്നു നമ്മളതിനെ Depression എന്ന് വിളിക്കുന്നത് മണ്ടത്തരമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
അതെ.
നമ്മൾ പൊതുവേ പറയുന്നത് ഒരു 2 വീക്സ് ഓഫ് ഡ്യൂറേഷൻ എങ്കിലും ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ സ്ഥായിയായിട്ട് നിലനിൽക്കുകയാണെങ്കിലാണ് നമ്മൾ അതിനെ ഒരു Depression എന്ന് പറയുന്നത്. പക്ഷേ 2 വീക്സ് എത്തിയില്ലെങ്കിലും വളരെ സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ആണ് എങ്കിൽ ഒരു ക്ലിനീഷ്യൻ അതിന് മുന്നേ അതിനെ Depression എന്ന് ഡയഗ്നോസ് ചെയ്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
ഓക്കെ. മരുന്നുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു സംശയമാണ്, ഈ ഡിപ്രഷന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണോ? അതായത് നമ്മളിപ്പോൾ താങ്കളൊരു അവസ്ഥയാണ് ഇതെന്ന് പറഞ്ഞു, അപ്പോൾ അതിനകത്തുണ്ടാകുന്ന പല പല പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഉറക്കക്കുറവ്, ഉറക്കം കിട്ടാതെയാവുക, അപ്പോൾ ഉറക്കത്തിനുള്ള ഗുളിക കൊടുക്കുക, അങ്ങനെയാണോ അതോ Depression ആയിട്ട് തന്നെ മരുന്നുണ്ടോ? എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം?
Depression ആയിട്ട് തന്നെ മരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബയോളജിക്കൽ കോസസിൽ നമ്മുടെ ന്യൂറോ കെമിക്കൽസ് വേരി ചെയ്യുന്നതിലാണ് നമ്മുടെ ബ്രെയിനിൽ ഈ ഡിപ്രഷൻ്റെ സിംറ്റംസ് പ്രകടമാവാനുള്ള കാരണം വരുന്നത്. ഇപ്പോൾ നമ്മൾ ഹാപ്പി ഹോർമോൺസ് എന്നൊക്കെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ് സിറോട്ടോണിൻ, ഡോപ്പമിൻ, എൻഡോർഫിൻസ് ഒക്കെ, ഓക്സിറ്റോസിൻ, ഇതൊക്കെ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് എന്നൊക്കെ നമ്മൾ പൊതുവെ ചില പേരിട്ട് വിളിക്കുന്നു.
ആ, അതെ, പറയാറ്.
പക്ഷേ ഈ ഹോർമോൺ ഈ ന്യൂറോ കെമിക്കൽസിൻ്റെ ലെവൽസൊക്കെ കുറച്ച് ആവശ്യത്തിന് റേസ്ഡ് അല്ല എങ്കിൽ, അല്ലെങ്കിൽ ക്രോണിക്കായിട്ട് കുറച്ച് ലോ ആണ് നമ്മുടെ നെർവ് എൻഡിങ്സിലെങ്കിലൊക്കെ Depression പ്രകടമായിട്ട് വരാവുന്നതാണ്, ഡിപ്രസീവ് സിംറ്റംസ് വരാവുന്നതാണ്. അപ്പോൾ നമ്മൾ മെഡിസിൻ വെച്ച് എയിം ചെയ്യുന്ന മെയിനായിട്ട് ഈ ഒരു ന്യൂറോ കെമിക്കൽ ലെവൽ കുറച്ചുകൂടെ റേസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും നേരത്തെ പറഞ്ഞ പോലെ പനി, ചുമ അതൊക്കെ വീട്ടിൽ വെച്ച് ചികിത്സിക്കുന്ന, അല്ലെങ്കിൽ ഒരു 5 ദിവസം മരുന്ന് കഴിച്ച് ബെറ്റർ ആവുന്നു അതുപോലെ അല്ല. ഇതൊക്കെ നമ്മുടെ ബ്രെയിനിലെ ന്യൂറോ കെമിക്കൽ ചേഞ്ചസിൽ വരുന്ന കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുമ്പോഴേ ആ neuro chemicals back to normal ആവും. നമ്മുടെ റിസെപ്റ്റർ പ്രൊഫൈൽസ് ഒക്കെ കുറച്ച് ചേഞ്ച് ചെയ്ത് നമ്മൾ ഒരു ക്രോണിക് സ്ട്രെസ് എന്നൊക്കെ പുറത്ത് വരുന്ന പോലെ കുറച്ച് ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. ഒരാഴ്ച, രണ്ടാഴ്ച അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല ഡിപ്രഷന് നമ്മൾ എയിം ചെയ്യുന്നത്.
പക്ഷേ അത് നമുക്കൊരു നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈഫ് ലോങ് കഴിക്കേണ്ട അവസ്ഥയല്ല മിക്കവാറും പേർക്കെന്ന് പറഞ്ഞു. ഒരു major single episode of depression ആണെങ്കിൽ നമുക്ക് മേ ബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 6 months to 1 ഇയറിലൊക്കെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് നിർത്താൻ പറ്റുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് വരുന്ന ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആളുകളിൽ ഈ Depression അല്ലെങ്കിൽ ഞാൻ ഡിപ്രസ്ഡ് ആണ് എന്ന് പറഞ്ഞു വരുന്നവരിൽ ഈ പ്രായത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ആ പ്രായവും ഡിപ്രഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് വൾണറബിൾ ഏജസ് ഉണ്ട് ഈ Depression വരുന്നത്. ഒന്നാമത്തെ കാര്യം, Depression കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. അത് നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സ്റ്റഡീസ് അനുസരിച്ച് ഒരു 2:1 റേഷ്യോ എന്ന് വെച്ചാൽ മെയിൽസിൽ കാണുന്നതിലും ഒരു 2 ഇരട്ടി പ്രവണത സ്ത്രീകളിലാണ് Depression കാണാനുള്ള സാധ്യത. അതും പല വൾണറബിലിറ്റി ഏജസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ കോമൺ ആയിട്ട് ഹോർമോണൽ ചേഞ്ചസ് അതിലൊരു ഭാഗമാണ്. ഇപ്പോൾ ഒരു പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പ്, ഈ നമ്മുടെ പീരിയഡ്സ് ഒക്കെ നിൽക്കുന്ന സമയത്തേക്ക് ആ മെനോപോസൽ ഏജ് ആകുമ്പോഴത്തേക്കും Depression, ആങ്സൈറ്റി സിംറ്റംസ് വളരെ ഫ്ലെയർ അപ്പ് ചെയ്ത് വരാറുണ്ട്, കാണാറുണ്ട്. പിന്നെ അതുപോലെ പോസ്റ്റ് പാർട്ടം Depression കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ടേം ആയിരിക്കും പോസ്റ്റ് പാർട്ടം Depression എന്നുള്ളത്.
അതെ.
പലരും ചിലപ്പോൾ സെൽഫ് ഡയഗ്നോസ് ചെയ്യും, ചിലപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചോദിക്കും, ഡോക്ടർ എനിക്ക് കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ തോന്നുന്നു, എനിക്ക് പോസ്റ്റ് പാർട്ടം Depression ആണോ? അപ്പോൾ പോസ്റ്റ് പാർട്ടം Depression വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ യങ്ങർ ഏജ് ഗ്രൂപ്പ്സിനാണ് കുറച്ചുകൂടെ കോമൺ ആയിട്ട് കാണുന്നതെങ്കിലും, Depression യങ്ങർ ഏജ് ഗ്രൂപ്പ്സിലാണ് കുറച്ചും കൂടെ കോമൺ ആയിട്ട് കാണുന്നതെങ്കിലും എൽഡർലി ഏജ് ഗ്രൂപ്പിലും Depression സിവിയർ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥകൾ വരാറുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത് അഡോളസെൻറ്റ് ഏജ് ഗ്രൂപ്പ്, അവരുടെ ബോഡിയിലും മൈൻഡിലും എൻവയൺമെൻറ്റിലും ഒക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്ന ഒരു കാലഘട്ടമാണ് ആ കൗമാരപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്തും ഡിപ്രസീവ് സിംറ്റംസ് ചിലപ്പോൾ എട്ടിപ്പിക്കലായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ സ്ഥിരമായിട്ടുള്ള ഈ സ്ഥായി വിഷാദഭാവം അല്ലെങ്കിൽ കരച്ചിൽ അങ്ങനെ അല്ലാതെ ദേഷ്യഭാവം, കൂടുതൽ ഇറിറ്റബിലിറ്റി സിംറ്റംസ് ഒക്കെ കൂടുതലായിട്ട് അഡോളസെൻറ്റ് ഏജ് ഗ്രൂപ്പിൽ കാണാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കേണ്ടി വരും. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു ഡോക്ടർ കൂടുതലായിട്ടും ഇങ്ങനെ ഒരു പേഷ്യൻറ്റ് വന്നാൽ ആളുടെ ഫാമിലി ഹിസ്റ്ററി എടുക്കും. എന്തെങ്കിലും ഫാമിലി ഹിസ്റ്ററി ഓഫ് Depression ഉണ്ടോ, അല്ലെങ്കിൽ സൂയിസൈഡ് ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ, അല്ലെങ്കിൽ പാസ്റ്റ് ഹിസ്റ്ററി എന്തെങ്കിലും മുന്നത്തെ ഹിസ്റ്ററി ഓഫ് ഡിപ്രസീവ് എപ്പിസോഡ് ഉണ്ടോ, സൂയിസൈഡ് അറ്റംപ്റ്റ്സ് മുന്നേ ഉണ്ടായിട്ടുണ്ടോ ഈ പേഷ്യൻറ്റിന് എന്നൊക്കെ നമ്മൾ ക്ലിയർ ഹിസ്റ്ററി എടുത്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ലൈനുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഈ ഹാർട്ട് ഡിസീസൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടാം, അല്ലെങ്കിൽ വേറെ പല അസുഖങ്ങളും സ്കിന്നിലെ പല കണ്ടീഷൻസും പാരമ്പര്യമായിട്ട് കിട്ടാം. അതുപോലെ തന്നെ സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നത് ഈ mental health ഇഷ്യൂസും പാരമ്പര്യമായിട്ട് കിട്ടാം. നമ്മുടെ ജെനറ്റിക്സ് അനുസരിച്ചാണ് അത് ഡിസൈഡ് ആവുന്നത്. ജെനറ്റിക്സ് ഇപ്പോൾ നമ്മൾ നേച്ചർ ആൻഡ് നർച്ചർ എന്ന് പറയും. നേച്ചർ എന്ന് പറഞ്ഞാൽ ആ ആളെങ്ങനെയാണോ ജനിച്ചിരിക്കുന്നത്, എന്ത് ജനറ്റിക് മേക്കപ്പോട് കൂടിയാണ് ആൾ ജനിച്ചിരിക്കുന്നത്, അതാണ് നേച്ചർ എന്ന് പറയുന്നത്. അതിൻ്റെ പുറമെ നർച്ചർ എന്ന് വെച്ചാൽ ചുറ്റുമുള്ള ആളുടെ എൻവയൺമെൻറ്റ് എങ്ങനെ ആളെ എഫക്റ്റ് ചെയ്യുന്നു, ഇത് രണ്ടും ഡിപ്പെൻഡ് ചെയ്താണ് ആൾക്ക് Depression സിംറ്റംസ് അല്ലെങ്കിൽ എന്ത് mental health ഇഷ്യൂസും വരുമോ വരില്ലേ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്.
ഓക്കെ. നമ്മുടെ ഈ ടോക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് കൃഷ്ണപ്രഭ തന്നെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന് മൂഡ് സ്വിങ്സ്, നമ്മളെപ്പോഴും ഇപ്പോൾ കേൾക്കുന്ന ഒരു പദമാണ് മൂഡ് സ്വിങ്സ്. അതുപോലെ തന്നെയാണ് ഓവർ തിങ്കിങ്. ഇത് രണ്ടിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ഓക്കെ, മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞത് ഓഫ് കോഴ്സ് ഒരു നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടേമാണ്.
അതെ.
ഇപ്പോൾ അതൊരു കോമൺ ടേമായി, Depression എന്ന് പറയുന്ന പോലെ തന്നെ മൂഡ് സ്വിങ്സ് ഒരു കോമൺ ടേമായി.
ഉം.
മൂഡ് സ്വിങ്സ് നോർമലാണ്, പല കേസസിലും മൂഡ് സ്വിങ്സ് നോർമലാണ്.
ഉം.
നമ്മുടെ ചുറ്റുമുള്ള സ്ട്രെസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഹോർമോണൽ ഫാക്ടേഴ്സ് അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ത്രീകളിൽ പലർക്കും ഒരു പ്രീ മെൻസ്ട്രൽ ഡിസ്ഫോറിയ വരാനുള്ള ചാൻസസ് ഉണ്ട്. മെൻസസ് ആവുന്നതിന് തൊട്ട് മുന്നത്തെ കുറച്ച് ദിവസങ്ങൾ വളരെയധികം ചിലപ്പോൾ ദേഷ്യഭാവമായിരിക്കാം, ചിലപ്പോൾ വിഷമമായിരിക്കാം, കരച്ചിൽ വരുന്ന അവസ്ഥയായിരിക്കാം.
ഉം.
അപ്പോൾ ഇതൊക്കെ എന്താ കോമൺ ഒരു ടേം മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല.
ഉം. ഉം.
പലതിനും പല സിവിയറിറ്റി ആയിരിക്കും.
ഉം.
ചിലപ്പോൾ പെർസിസ്റ്റൻ്റ് ആയിട്ട് സ്ഥായിയായിട്ട് ഇതേ മൂഡ് സ്വിങ്സ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്, ഭയങ്കരമായിട്ട് സ്വഭാവത്തിൽ വ്യത്യാസം, പണ്ടത്തെ അവസ്ഥേനേക്കാളും ഇപ്പോൾ ഒരുപാട് ആ ആളിൽ സ്വഭാവ പ്രശ്നങ്ങളുണ്ട്, മൂഡ് സ്വിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിഷാദ ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ ദേഷ്യ കൂടുതൽ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുക്കണം.
ഉം.
ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ പോയി ഇവാലുവേറ്റ് ചെയ്യണം എന്താണ് ഇതിനൊക്കെ കാരണം എന്നുള്ളത്.
ഉം.
പിന്നെ ഓവർ തിങ്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തിങ്കിങ് ഒരു നല്ല കാര്യമാണ്. എന്താ വെച്ചാൽ നമ്മുടെ കോഗ്നിഷൻ, ആ തിങ്കിങ് പ്രോസസ്സാണ് നമ്മളെ മനുഷ്യരെ ബാക്കി മൃഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കുന്നത്.
<laughs> അതെ. അതെ.
പക്ഷേ ഓവർ തിങ്കിങ് ഇപ്പോൾ പാർട്ട് ഓഫ് മെനി ഇൽനെസ്സസ് ആണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഡിപ്രഷനിൽ ഓവർ തിങ്കിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ ബാക്കി ചില പേഴ്സണാലിറ്റി ഇഷ്യൂസിൽ തന്നെ നമുക്ക് ഓവർ തിങ്കിങ് ഒരു പാർട്ട് ഓഫ് our life ആയിരിക്കാം.
ഉം.
അപ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ആ ലിമിറ്റ് എന്ന് നമ്മൾ പറയുന്നത് ഒരു സോഷ്യോ ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും ഞങ്ങളുടെ ടേംസിൽ.
ഉം. ഉം.
നമ്മളിപ്പോൾ ഒരു അസുഖത്തിനെ ഒരു ഡിസോർഡറായിട്ട് നമ്മളിങ്ങനെ ടേം ചെയ്യണമെങ്കിൽ ഒരു സോഷ്യോ ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് സമൂഹത്തിൽ സഹകരിച്ച് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജോലിപരമായി അല്ലെങ്കിൽ പഠനപരമായി എന്തെങ്കിലും നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് അത് കൊണ്ടുപോവുകയാണെങ്കിൽ അപ്പോൾ ഉറപ്പായിട്ടും ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുക്കേണ്ട സമയമായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
നമ്മൾ വളരെ എമ്പത്തറ്റിക് ആയിട്ടായിരിക്കണം ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എമ്പതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡിപ്രഷനുള്ള ഒരാളെ, ഓ നിനക്ക് ഡിപ്രഷനൊന്നും അല്ല, അല്ലെങ്കിൽ നിനക്ക് ചുമ്മാ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ വെറുതെ ഇരിക്കുമ്പോൾ വരുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ നമ്മൾ വളരെയധികം കെയർഫുള്ളായി ആളുടെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് എന്താണ് ആളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ആലോചിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
ഉം. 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 ശരി, വ്യക്തമാണ് doctor. Thank you so much ഞങ്ങൾക്ക് ഇത്രയും നേരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്.